രണ്ട് ദൈവമുണ്ട് നിങ്ങൾക്കെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക. പക്ഷെ എന്നെ കേൾക്കുന്ന ഭൂരിഭാഗം ആൾക്കാരിലും രണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഒന്നാമത്തത് ഈ യഥാർത്ഥത്തിലുള്ള ദൈവം, ഈ പ്രപഞ്ചത്തെയും ഈ സൂര്യനെയും ഈ നക്ഷത്രഗണങ്ങളെയും ഈ അനന്തമായിട്ടുള്ള നമ്മളെത്ര ചിന്തിച്ചാലും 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 എത്തിച്ചേരാൻ വേണ്ടി പറ്റാത്ത അനന്തമായ സാധ്യതകളുള്ള കുൻ ഫയകുൻ വിചാരിക്കുമെന്ന് തന്നെ അവിടെ നടക്കുന്ന സ്വർഗവും നരകവും പ്രപഞ്ചത്തിനെയും എല്ലാം ഒരുക്കിയിട്ടുള്ള ആ ഏകനായിട്ടുള്ള ദൈവം. രണ്ടാമത്തെ ദൈവം എന്ന് പറയുന്നത് നമ്മളുടെ മനുഷ്യൻ്റെ നമ്മളുടെ മനസ്സിൻ്റെ പരിമിതികൾ, നമ്മളുടെ പ്രവർത്തനങ്ങളുടെ ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന നമ്മളുടെ ദൈവം. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എൻ്റെ ഇന്ന കാര്യങ്ങൾ ശരിയാക്കി തരണം, എനിക്ക് ഇന്ന ജോലി ശരിയാക്കി തരണം, എനിക്ക് ഇന്ന ആഗ്രഹങ്ങളുണ്ട് അതൊക്കെ നീ റെഡിയാക്കണേന്ന് പ്രാർത്ഥിച്ച സെയിം മൊമെൻറ്റിൽ നമ്മൾ ചിന്തിക്കും, എന്നാൽ എങ്ങനെ സാധ്യമാകാനാണ്, എനിക്ക് ഇന്ന പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ എപ്പം നീങ്ങിയിട്ട് എന്തൊക്കെ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചിന്തിക്കുമ്പം നമ്മൾ നമ്മളുടെ പരിമിതികളിലേക്ക് നമ്മളുടെ ദൈവത്തിനെ താഴ്ത്താണ്. ആ പരിമിതികളിൽ നിന്നിട്ടുള്ള സാധ്യതകൾ മാത്രമാണ് ദൈവത്തിനും എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കാണ്, ദൈവമേ എൻ്റെ ഇന്ന പ്രശ്നം നീ നീക്കി തരണമെന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള സെയിം മൊമെൻറ്റിൽ എത്ര പ്രാർത്ഥിച്ചിട്ട് അല്ലെങ്കിൽ എന്തൊക്കെ ഞാൻ പ്രാർത്ഥിച്ചാലും ആൾ സമ്മതിക്കാൻ ചാൻസ് ഇല്ല, അല്ലെങ്കിൽ ഇന്നത് മാറിയിട്ട് വേണ്ട ഇന്നത് സംഭവിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പം ആ പ്രാർത്ഥിക്കുന്ന ദൈവത്തിനും ഇതൊക്കെ മാറ്റിയെടുക്കാൻ വളരെ ഈസിയാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ പോലും പിന്നെയും നമ്മൾ നമ്മുടെ തടസ്സങ്ങളെ പറ്റിയിട്ട് ചിന്തിച്ചിട്ട് വ്യാകുലപ്പെടുകയാണെങ്കിൽ അതിനർത്ഥം നമ്മളെ പോലെ തന്നെ ദൈവത്തിനും ഈ തടസ്സങ്ങളൊക്കെ വലിയ കാര്യമാണെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഒരു ഉറുമ്പ്, ഒരു ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് വീടിൻ്റെ അപ്പുറത്തേക്ക് ഉറുമ്പിന് പോകണം. ഉറുമ്പ് എന്നോട് സഹായം ചോദിക്കണം, ഹുസ്ന ഒരു മൂന്ന് വീടിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് എത്തണം, നീ എന്നെ ഒന്ന് എത്തിക്കോന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഹുസ്ന ഞാൻ ദൈവ ഞാനൊരു കുറ ഉറുമ്പിനോട് പറയാണ് ഓക്കെ ഞാൻ എത്തിച്ചോളാം എന്നുള്ളത്. പക്ഷെ എന്നിട്ടും ഉറുമ്പ് ഇങ്ങനെ ചിന്തിക്കാണ്, എന്നാലും ഹുസ്ന എങ്ങനെയാണ് എത്തിക്കുക, ഈ വീടിൻ്റെ അപ്പുറത്തേക്ക് എത്തുമ്പോൾ തന്നെ ഒരു ഒരു മാസം പിടിക്കും, അവിടെ ചെളിയുണ്ട്, ആ ചെളിക്കുണ്ടിൽ ഞാൻ എങ്ങനെയാണ്, ആ കടൽ പോലെ കിടക്കുന്ന ചെളിയാണ്, അത് അപ്പുറം കിടക്കുമ്പോഴേക്ക് ഇന്നത് വരും ഇന്നത് വരും, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്തേക്ക് എത്തുമ്പോഴേക്ക് എത്ര കാലമെടുക്കും. അപ്പം ഞാനെന്താ ചിന്തിക്കുക, എടാ ഉറുമ്പേ അത് നിനക്കല്ലേ, എനിക്കെന്താ, എനിക്ക് ജസ്റ്റ് ഒന്ന് നിന്നെ അവിടത്തേക്ക് എടുത്തിട്ട് മൂന്ന് വീട് അപ്പുറത്തേക്ക് ഇടാന്ന് പറയുന്നത് ഒരു മുപ്പത് സെക്കൻഡിൻ്റെ കാര്യം മാത്രമാണ് അല്ലേ. പക്ഷെ ഉറുമ്പ് ഉറുമ്പിൻ്റെ ലെവലിൽ നിന്നുകൊണ്ട് എൻ്റെ കഴിവിനെ പറ്റി ചിന്തിക്കുന്നുണ്ടെങ്കിലും ഉറുമ്പ് അത്രമാത്രം മണ്ടനാണ്. അതേപോലെ തന്നെയാണ് മനുഷ്യൻ്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ ഇവിടെ ഇരുന്നിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കും, എൻ്റെ ഇന്ന പ്രശ്നങ്ങൾ നീക്കിത്തരണേ, എന്നിട്ടോ അതേ ദൈവത്തിന് എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ നീക്കിത്തരാൻ വേണ്ടി പറ്റുക, എന്നാലും എൻ്റെ ഭർത്താവ് ഇത്ര ക്രൂര ക്രൂരനല്ലേ, അയാൾ സമ്മതിക്കാൻ ചാൻസില്ല, എന്നാലും എൻ്റെ സാഹചര്യങ്ങൾ ഇന്നതാണ് അത് മാറാൻ ചാൻസില്ല, എന്നാലും ഇന്നതാണ് അതൊക്കെ മാറിയിട്ട് വേണ്ടിയെന്ന് പറയുമ്പം അതൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ക്രിയേറ്ററിനോടല്ലേ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നത്. നമ്മളുടെ ലിമിറ്റേഷനിലാണ് ഇത് ഇത്രയും വലുതായിട്ട് കിടക്കുന്നത്. നമ്മൾ ഉറുമ്പിൻ്റെ അവയർനെസ്സിലായിട്ട് ആ ഉറുമ്പിൻ്റെ അവയർനെസ്സിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ദൈവത്തിനെ പിടിച്ചതാക്കല്ലേ. ദൈവം ഇതിനൊക്കെ മേലെ കിടക്കുന്ന ഒരാളാണ്. ആ ദൈവത്തിനോടാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? ആ ദൈവത്തിനോടാണോ നിങ്ങൾ സഹായം തേടുന്നത്? ആ ദൈവത്തിൻ്റെ മുന്നിലാണോ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നത്തെ അവതരിപ്പിക്കുന്നത് എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളൊരിക്കലും നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ലിമിറ്റേഷൻ വെക്കൂല. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നമ്മൾ നമ്മുടെ പ്രാർത്ഥനേൻ്റെ എണ്ണം കുറക്കൂല. പ്രാർത്ഥിക്കുമ്പോൾ പത്ത് കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയും, ആ ഒന്ന് കഴിഞ്ഞിട്ട് അടുത്തത് മതി, അത് കഴിഞ്ഞിട്ട് അടുത്തത് മതി. കാരണം എന്താ, എല്ലാം കൂടി പറഞ്ഞാലും നടന്നിട്ടില്ലെങ്കിലോ, എല്ലാം കൂടി പറയുമ്പം അതിൻ്റെ വ്യാപ്തി കുറഞ്ഞാലോ എന്നൊക്കെ ചിന്തിക്കും. ഇല്ല, കാര്യമില്ല, അതിനെക്കൊണ്ട് കാര്യമില്ല.
ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് സാധ്യമാക്കി തരുന്ന ഒരു ദൈവത്തിനോടാണ് പ്രാർത്ഥിക്കുന്നത്. എത്ര വലിയ കാര്യമാണെങ്കിലും എത്ര ചെറിയ കാര്യമാണെങ്കിലും ദൈവത്തിന് അത് ഒരേപോലെയാണെന്നുള്ളത് അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ആ പ്രാർത്ഥനയ്ക്ക് പലപ്പോഴും ഉത്തരം കിട്ടിയേക്കാം.